ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ ലോഡ് കണ്ടോ? ഒരു ലോഡ് ചെടികളാണ് നമുക്ക് ഇന്ന് വന്നേക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ബൊഗൈൻവില്ലകൾ. അപ്പൊ നമ്മൾ വീഡിയോ എടുക്കാൻ കുറച്ച് താമസിച്ചു കേട്ടോ. നമ്മൾ ലോഡ് ഇറക്കുന്നതിന്റെ തിരക്കായതുകൊണ്ട് ഒരു മഴയൊക്കെ വരുന്ന ഒരു കണ്ടീഷൻ കണ്ടു. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് പിന്നെ ലോഡ് ഇറക്കാനാണ് ശ്രമിച്ചത്. അതുകൊണ്ട് പിന്നെ ഫുള്ളായിട്ട് നമ്മൾ കാണിക്കാൻ പറ്റിയിട്ടില്ല, വീഡിയോ എടുക്കാൻ താമസിച്ചു. അപ്പോൾ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ നമുക്ക് ഇന്ന് വന്നിട്ടുണ്ട്. ഒരുപാട് ഫ്ലവറിങ് പ്ലാന്റുകൾ, അതുപോലെ നല്ല കിടിലം ബൊഗൈൻവില്ലകൾ. ബൊഗൈൻവില്ലകൾ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല മദർ പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ റോസ് കുറച്ച് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഇത് കണ്ടില്ലേ, ഒരുപാട് പിന്നെ ബൊഗൈൻവില്ലകൾ എന്ന് പറഞ്ഞാൽ എല്ലാം കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് പുതിയ പൂക്കൾ വരാൻ തുടങ്ങിയ മദർ പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീര വെറൈറ്റിയുടെ ഒക്കെ കുറച്ച് പ്ലാന്റുകൾ കിട്ടിയിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് വെറൈറ്റി കളറിലുള്ള പ്ലാന്റുകൾ. ഈ പ്ലാന്റൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നല്ല കിടിലം പ്ലാന്റുകളാണ്. നല്ല നല്ല കട്ട് ചെയ്തിട്ട് പിന്നെ രണ്ടാമത് പൂക്കൾ വരാൻ തുടങ്ങിയിട്ടുള്ള മദർ പ്ലാന്റുകളാണ്. അപ്പോൾ നമ്മളിങ്ങനെ ലോഡ് ഇറക്കി തീരാനായി നമുക്ക് ഫസ്റ്റിലെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതിന്റെ വിശദമായൊരു വീഡിയോ നമുക്ക് വരുന്നുണ്ട്. കിടിലം വീഡിയോ ആണ്. എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അല്ലേ, ഫയർപാലിൻ്റെ ഒക്കെ തൈകളുടെ വലിപ്പം നിങ്ങൾ കാണുന്നില്ലേ, എത്ര വലിപ്പത്തിലാണ് വന്നിരിക്കുന്നത് നോക്കി. നല്ല കൊലയായിട്ടാണ് പൂക്കൾ വന്നിരിക്കുന്നത്. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ് കണ്ടില്ലേ. ഫയറോപ്പാലൊക്കെ വന്നേക്കെ ഒരു രക്ഷയില്ലാത്ത പ്ലാന്റുകളാണ് ഫയറോപ്പാൽ. അത്രയധികം പൂക്കളായിട്ട് നിറഞ്ഞു നിൽക്കുന്ന പ്ലാന്റുകളാണ്. ഈ ഒരു ഈ ഒരു സമയത്ത്, ഈ ഒരു സീസൺ ഈ ഒക്കെ ആരംഭിക്കുന്ന സമയത്ത് ഇത്രയധികം പൂക്കൾ ഫയറോപ്പാലിനൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ അതിശയം തന്നെയാണ് കേട്ടോ. അത്രയും പൂക്കളാണ് വന്നിരിക്കുന്നത്.